Hello, hello, can you hear me as I scream your name? Hello, hello,
Hello guys, gadgets വണ്ണിലേക്ക് സ്വാഗതം. ഇന്നത്തെ ഈ വീഡിയോയിൽ നമ്മൾ എന്താ നോക്കാൻ പോകുന്നതെന്ന് വെച്ചാൽ, ഇപ്പോൾ നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാൻ പറ്റുന്ന ഒരു ഐഫോണിൻ്റെ ഒരു iOSൻ്റെ ഒരു സ്ക്രീനാണല്ലേ. എന്നാൽ ഇത് ഞാൻ എൻ്റെ ANDROID ഫോണിൽ ഐഫോണിൻ്റെ ഒരു ലുക്ക് വരുത്തിയതാണ്. ഇത് നമുക്ക് ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് എങ്ങനെയാണ് ഈ ലുക്ക് നമുക്ക് എങ്ങനെ കിട്ടുക എന്നുള്ളതും, പിന്നെ എങ്ങനെ നമുക്ക് യൂസ് ചെയ്യുമ്പോൾ ആ കംഫർട്ടബിലിറ്റി അതേപോലെ എങ്ങനെയാണ് കിട്ടുക എന്നുള്ളതുമാണ്. അതിന് വേണ്ടിയിട്ട് ഞാൻ നമ്മുടെ പ്ലേ സ്റ്റോറിൽ അവൈലബിൾ ആയിട്ടുള്ള ഏറ്റവും ബെസ്റ്റ് കുറച്ച് ആപ്ലിക്കേഷൻ, 10 ആപ്ലിക്കേഷനാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ആ ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യുന്ന വഴി നമുക്കിവിടെ നോട്ടിഫിക്കേഷൻ പാനൽ കിട്ടുന്നുണ്ട്, ഫുൾ നോട്ടിഫിക്കേഷൻ പാനൽ കിട്ടുന്നുണ്ട്, പിന്നെ കൺട്രോൾ സെൻറ്റർ കിട്ടുന്നുണ്ട്. നമുക്കിവിടെ ബ്രൈറ്റ്നസ് ഒക്കെ അഡ്ജസ്റ്റ് ചെയ്യാം, നമുക്ക് ഇൻ്റർനെറ്റ് ഓണാക്കാം, വൈഫൈ ഓണാക്കാം, നോട്ടിഫിക്കേഷൻ ഓഫാക്കാം, ഓണാക്കാം, പിന്നെ അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ. മ്യൂസിക് ഇവിടെ നിന്ന് പ്ലേ ചെയ്യാം. പിന്നെ നമുക്കിവിടെ കിട്ടുന്നത് എന്താണെന്ന് വെച്ചാൽ കോണ്ടാക്ട്സ്, നമ്മുടെ ഐഫോണിലുള്ള അതേ കോണ്ടാക്ട്സ് നമുക്കിവിടെ കിട്ടുന്നുണ്ട്. കോണ്ടാക്ട്സ് മെനു ഒക്കെ കിട്ടുന്നുണ്ട്, ഡയലേഴ്സ് കിട്ടുന്നുണ്ട്. പിന്നെ ഒരു ലാഗും ഇതിൻ്റെ ഇടയിൽ വരുന്നില്ല. നമുക്കിപ്പോൾ ഓരോ ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുന്ന സമയത്ത് ആ ഒരു ആനിമേഷൻ സ്കെയിലൊക്കെ കിട്ടുന്നുണ്ട്. പിന്നെ മ്യൂസിക് എടുക്കുകയാണെങ്കിൽ ഐഫോണിൻ്റെ അതേ മ്യൂസിക് നമുക്കിവിടെ കിട്ടുന്നുണ്ട്. ആ മ്യൂസിക് അതേപോലെ നമുക്കിവിടെ കിട്ടുന്നുണ്ട്, music player I mean. Okay. പിന്നെ നമുക്ക് മെസ്സേജിങ് ആപ്പ്, ഐഫോണിൻ്റെ തന്നെ അതേ മെസ്സേജിങ് ആപ്പും ആ കീബോർഡ് സ്റ്റൈലും ഐഫോണിൻ്റെ അതേ കീബോർഡ് സ്റ്റൈലും നമുക്കിവിടെ കിട്ടുന്നുണ്ട്, കണ്ടോ. പിന്നെ ഐഫോണിൻ്റെ അതേ സെയിം, ഒരു 90% സെയിം എന്ന് തന്നെ പറയാം. സെയിം മെസ്സേജിങ് ആപ്പൊക്കെ നമുക്കിവിടെ കിട്ടുന്നുണ്ട്. പിന്നെ പറയാനുള്ളതെന്ന് പറഞ്ഞാൽ നമ്മുടെ ക്യാമറ, നമ്മുടെ ഐഫോണിൻ്റെ ക്യാമറ കണ്ടിട്ടുണ്ടായിരിക്കുമല്ലോ അല്ലേ? ആ ഐഫോണിൻ്റെ അതേ ക്യാമറ നമുക്കിവിടെ കിട്ടുന്നുണ്ട്. വളരെ സ്പീഡായിട്ട് നമുക്ക് എടുക്കാൻ സാധിക്കും, നല്ല സ്പീഡുണ്ട്. പിന്നെ ആ ഒരു യൂസേജ്, ആ ഒരു ക്ലാരിറ്റിയും കിട്ടത്തില്ലെങ്കിലും നമുക്ക് ആ ഒരു ലുക്കും ആ ഒരു ഫീലും നമുക്ക് എന്തായാലും കിട്ടുന്നുണ്ട്. പിന്നെ നമുക്ക് ലോക്ക് സ്ക്രീനും കിട്ടുന്നുണ്ട്. ഇതെങ്ങനെയാണ് കിട്ടുകയെന്ന് വെച്ചാൽ, ഞാൻ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ എൻ്റെ ഈ ഒരു 10 ആപ്ലിക്കേഷനാണ് ഞാൻ യൂസ് ചെയ്തിരിക്കുന്നത്. ആ 10 ലോഞ്ചേഴ്സ് ഉൾപ്പെടെ 10 ആപ്ലിക്കേഷനും വാൾപേപ്പറായിട്ട് ഒരു ഇമേജും ഉണ്ട്. അതെല്ലാം എൻ്റെ ഗൂഗിൾ ഡ്രൈവ് അക്കൗണ്ടിലോട്ട് ഞാൻ ഒരു സിപ്പ് ഫയലായിട്ട് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഒരു ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ആ ഡിസ്ക്രിപ്ഷനിൽ പോയിട്ട് എൻ്റെ അക്കൗണ്ടിൽ കയറിയിട്ട് ആ ലിങ്കിൽ കയറി അക്കൗണ്ടിൽ കയറിയിട്ട് ആ സിപ്പ് ഫയൽ download ചെയ്യുക. download ചെയ്തതിന് ശേഷം ഇതാണ് ആ സിപ്പ് ഫയൽ എക്സ്ട്രാക്ട് ചെയ്യണം. നിങ്ങൾക്ക് എക്സ്ട്രാക്ട് ചെയ്യാനുള്ള ഓപ്ഷൻ നിങ്ങളുടെ ഫോണിലില്ലെങ്കിൽ സിപ്പ് ഫയൽ എക്സ്ട്രാക്ടർ എന്നും പറഞ്ഞ് കുറച്ച് ഇഷ്ടംപോലെ ആപ്ലിക്കേഷൻ ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ അവൈലബിൾ ആണ്. എക്സ്ട്രാക്ട് ചെയ്യുക, എന്നിട്ട് ഓരോന്നായിട്ട് ഇൻസ്റ്റാൾ ചെയ്യുക. അപ്പോൾ ഇതിൽ നമുക്ക് വേറൊരു ഓപ്ഷനും കൂടി കിട്ടുന്നുണ്ട്, ഫോട്ടോസ്. iOSൻ്റെ ഗാലറി, iPhone ഉപയോഗിച്ചവർക്ക് അറിയായിരിക്കും, iOSൻ്റെ ഗാലറി ഒരു പ്രത്യേക അവരുടെ തന്നെ ഒരു സിഗ്നേച്ചർ ഗാലറിയാണ്. അത് നമുക്കിതിനകത്ത് അതേപോലെ കിട്ടുന്നുണ്ട്. നമ്മൾ നോക്കുകയാണെങ്കിൽ ഫോട്ടോസൊക്കെ കറക്റ്റ്, സൂമിംഗ് ഒക്കെ കറക്റ്റായിട്ട് കിട്ടുന്നുണ്ട്. പിന്നെ ഇത്രയൊക്കെ തന്നെ. പക്ഷേ പേഴ്സണലി ഞാൻ പറയുകയാണെങ്കിൽ നമുക്ക് നല്ലൊരു വ്യത്യാസം നമുക്ക് യൂസ് ചെയ്യുമ്പോൾ, ഞാൻ കുറേ ആപ്ലിക്കേഷൻസ് ലോഞ്ചേഴ്സ് യൂസ് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഏറ്റവും ബെസ്റ്റായിട്ടുള്ളൊരു ആപ്ലിക്കേഷനാണ് ഞാൻ ഇന്ന് നിങ്ങൾക്കായിട്ട് പറഞ്ഞു തന്നിട്ടുള്ളത്. കാരണം ഇത് വളരെ ഫ്ലുവൻ്റാണ്, വളരെ ഒരു ലാഗും ഇതുവരെ ഞാൻ ഉപയോഗിച്ചിട്ട് ഇതുവരെ ഒരു ലാഗും കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. സോ നമുക്ക് ഏറ്റവും കംഫർട്ടബിളായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒന്നാണ് ഈ launcher. അതുകൊണ്ടാണ് ഞാനൊരു വീഡിയോ ചെയ്തത്. സോ എൻ്റെ ഈ വീഡിയോസ് കാണുക, ഫുള്ളായിട്ട് കണ്ടതിന് ശേഷം ഡിസ്ക്രിപ്ഷനിൽ പോയി, എന്തായാലും ഡിസ്ക്രിപ്ഷനിൽ പോയിട്ട് ആ ലിങ്കിൽ കയറി download ചെയ്ത് ഒന്ന് യൂസ് ചെയ്ത് നോക്കുക. ഞാൻ പേഴ്സണലി പറയുകയാണ്, നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. കാരണം എന്ന് വെച്ചാൽ അത്ര എന്താ പറയുക, നല്ല സുഖമാണ് യൂസ് ചെയ്യാൻ. നമുക്ക് ഒരു ലാഗൊന്നും ഫീൽ ചെയ്യാത്തതുകൊണ്ട് നമുക്ക് കറക്റ്റ് iPhone use ചെയ്യുന്ന പോലെ തന്നെ തോന്നും. പിന്നെ എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ഗാഡ്ജറ്റ്സ് ഓണിൽ കയറിയിട്ട് ആ ചുവന്ന ബട്ടൺ ക്ലിക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെൽ ഐക്കൺ പ്രസ് ചെയ്യുക. അപ്പോൾ എൻ്റെ വീഡിയോസൊക്കെ അപ്പോൾ ആയിട്ട് ഈസി ആയിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ ഫോണിൽ നോട്ടിഫൈ ചെയ്യുന്നതായിരിക്കും. സോ എൻ്റെ വീഡിയോ കണ്ടതിന് നന്ദി. എൻ്റെ അടുത്ത വീഡിയോയിൽ ഞാൻ കുറച്ച് ഫ്ലിപ്കാർട്ടിൻ്റെ, എനിക്ക് 200 സബ്സ്ക്രൈബേഴ്സ് ആവുകയാണെങ്കിൽ ഫ്ലിപ്കാർട്ടിൻ്റെ കുറച്ച് ഗിഫ്റ്റ് വൗച്ചേഴ്സ് ഗിവ് ഔട്ട് ചെയ്യുന്നതായിരിക്കും. സോ അതിനെക്കുറിച്ചുള്ള ഫുൾ ഡീറ്റെയിൽസ് എൻ്റെ അടുത്ത വീഡിയോയിൽ ഞാൻ പറയുന്നതായിരിക്കും. Thank you.